ഹായ്, നമസ്കാരം. മുൻ മന്ത്രിയും I N എല്ലിന്റെ ഏക എം എൽ എയുമായ അഹമ്മദ് ദേവർകോവിലിനെ മുസ്ലിം ലീഗിലേക്ക് എത്തിക്കാൻ നീക്കം. ഇത് സംബന്ധിച്ച് K M ഷാജി അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നുവെന്നാണ് റിപ്പോർട്ട്. ലീഗ് സമസ്ത വിഷയത്തിൽ അടുത്തിടെ അഹമ്മദ് ദേവർകോവിലിന് നടത്തിയ പ്രതികരണം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ സ്വന്തം പാളയത്തിലെത്തിക്കാനുള്ള നീക്കം ലീഗ് ആരംഭിച്ചതെന്നാണ് സൂചന. അഹമ്മദ് ദേവർകോവിലുമായി യാതൊരു തരത്തിലുള്ള ഔദ്യോഗിക ചർച്ചകളും നടന്നിട്ടില്ലെന്നാണ് K M ഷാജി പറയുന്നത്. അതേസമയം തന്നെ അനൗദ്യോഗിക ചർച്ചകളും അദ്ദേഹം തള്ളിക്കളയുന്നില്ല. മുസ്ലിം ലീഗുമായി ഔദ്യോഗിക തലത്തിൽ അദ്ദേഹം ചർച്ച ആരംഭിച്ചെന്ന വിവരം എന്നെ സംബന്ധിച്ചില്ല. മുസ്ലിം ലീഗിനെ ലീഗിലെ പല നേതാക്കളുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. ആ അർത്ഥത്തിലുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ടാകും, K M ഷാജി പറഞ്ഞു. മുസ്ലിം ലീഗിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഗുണപരമായ കാര്യമാണ്. പുതിയ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാവർക്കും ഒന്നിച്ചു നിൽക്കേണ്ടതാണെന്ന ബോധ്യത്തിൽ തിരിച്ചു വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെന്നും ഷാജി വ്യക്തമാക്കി. അതേസമയം മുന്നണി മാറ്റം സംബന്ധിച്ച് ഒരു തരത്തിലുള്ള ചർച്ചകളും നടന്നിട്ടില്ല എന്നായിരുന്നു അഹമ്മദ് ദേവർകോവിലിന്റെ പ്രതികരണം. L D F M L A ആണ് ഞാൻ, അതിനുശേഷമാണല്ലോ മന്ത്രിയാകുന്നത്. ഒറ്റ എം എൽ എയുടെ ഒരു പാർട്ടിക്ക് എൽ ഡി എഫ് തന്ന അംഗീകാരമായിട്ടാണ് ആ മന്ത്രിസ്ഥാനത്തെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ നന്ദിയുള്ള പ്രവർത്തകനായി എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും അഹമ്മദ് ദേവർകോവിൽ വ്യക്തമാക്കി. മുസ്ലിം ലീഗുമായി ഒരു തരത്തിലുള്ള ബന്ധവും ആഗ്രഹിക്കുന്നില്ല. ലീഗ് സമസ്ത വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായം ചിലർ തെറ്റിദ്ധരിച്ചതാകും. മുസ്ലിം ലീഗ് മോശമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരുമായി ബന്ധപ്പെടേണ്ട സാഹചര്യമില്ല. I N എല്ലിൽ നിന്നും പുറത്താക്കപ്പെട്ട ചിലരാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിലവിലെ League general secretary P M A Salam L D F പിന്തുണയോടെ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച I N L M L A ആയിരുന്ന കാലാവധി തികയ്ക്കും മുന്നേ ഇദ്ദേഹം ലീഗിലേക്ക് ചേക്കേറുകയും ചെയ്തു.